ആധിയും വ്യാധിയും നിറഞ്ഞതാണ് കർക്കിടക മാസം. പഞ്ഞമാസമെന്നും കർക്കിടക മാസത്തെ അറിയപ്പെടുന്നു. കർക്കിടക മാസത്തിലെ ആധികളെ അകറ്റാൻ ഈ ഔഷധക്കൂട്ടുകൊണ്ടുള്ള കറികൾ ഗുണകരമാണ് എന്നാണ് പണ്ട് മുതൽക്കേ പറയാറുള്ളത്.
കാഞ്ഞങ്ങാട് കുശാൽ നഗരത്തിലുള്ള നിത്യാനന്ദ മാതൃസമിതിയും പിന്നെ നിത്യാനന്ദ ബാലഗോകുലത്തിന്റെ കുട്ടികളും അവരെ പാരൻസും കൂടിയിട്ടുള്ള ഒരു വിഭവങ്ങൾ, കർക്കിടക മാസത്തിൽ നൽകുന്ന പച്ച ഇലകളുടെ തയ്യാറിച്ചിട്ടുള്ള വിഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ എല്ലാ മാതൃസമിതിന്റെ അംഗങ്ങളും അവരെ പാരൻസിന്റെ മറ്റേ ബാലഗോകുലത്തിന്റെ മാതൃസമിതിന്റെ അംഗങ്ങളും ഉണ്ട്, ബാലഗോകുലത്തിന്റെ മക്കളെ അമ്മമാരുണ്ട്.
ഓം ശ്രീ നിത്യാനന്ദ മാതൃസംഗമത്തിന്റെ കുശാൽ നഗർ കാഞ്ഞങ്ങാടിലുള്ള കുട്ടികളുടെയും അമ്മമാരുടെയും കൂട്ടായ്മയായി ഞങ്ങൾ കർക്കിടക മാസത്തിൽ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഔഷധ കഞ്ഞി എന്തെന്ന് പറഞ്ഞ് അറിയില്ല. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഇവിടെ കിട്ടുന്ന ഔഷധങ്ങൾ മൂല്യങ്ങളുള്ള പച്ച ഇലകളെല്ലാം കൂട്ടി സംയോജിപ്പിച്ച് എല്ലാ അമ്മമാരും കൂടി കുട്ടികളെയും കൂട്ടി ഇവിടെ ഒരു സംഗമം ചെയ്യുന്നത്.
എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ അമ്മമാർ. News bureau, Kanhangad.